അധ്യാപകൻ ക്ലാസ് റൂമിൽ നേരിടുന്ന പ്രശ്നങ്ങളും 20 പ്രശ്നങ്ങളും പ്രതിവിധികളും. 2, കുട്ടികൾ പറഞ്ഞത് അനുസരിക്കുന്നില്ല, നമ്മുടെ നിർദ്ദേശങ്ങൾ കുട്ടികൾ പാലിക്കുന്നില്ല. ക്ലാസ് റൂമിൽ ഒരു അധ്യാപകനെ ഏറ്റവും കൂടുതൽ അലട്ടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളിൽ ഒന്നാണിത്. ഇതിന് പറ്റുന്ന പരിഹാരമാണ് നിയമങ്ങൾ സൃഷ്ടിക്കുക. പക്ഷേ അത് കുട്ടിയുടെയും കൂടി പങ്കാളിത്തത്തോടുകൂടെ നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമം കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്യുക. ഉണ്ടാക്കിയ നിയമം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അഭിപ്രായങ്ങൾ ചോദിച്ച് അതിലൂടെ നിയമങ്ങൾ രൂപീകരിക്കുകയും ആ നിയമങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്യുക. ഒരു നിയമം തീരുമാനിച്ചാൽ ആ നിയമത്തിന്റെ കോൺസിക്വൻസസ്, അതിന്റെ പരിണിത ഫലങ്ങളും നാം ചർച്ച ചെയ്ത് തീരുമാനിക്കണം വിദ്യാർത്ഥികളുമായി. എന്നിട്ട് അത് നടപ്പിലാക്കണം. ക്ലാസ്സിൽ ഒരു കുട്ടി ഇരിക്കേണ്ടത് എങ്ങനെ, ആ ഒരു ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകേണ്ടത് എങ്ങനെ, ക്ലാസ്സിലേക്ക് കടന്നു വരേണ്ടത് എങ്ങനെ, ഇതിനെല്ലാം നിയമങ്ങൾ രൂപീകരിക്കുക. ഇതിലേതെങ്കിലും ഒരു നിയമം ലംഘിക്കപ്പെട്ടാൽ, ഒരു കുട്ടി നിയമം ലംഘിച്ചാൽ എന്ത് ചെയ്യണം എന്നുകൂടി നേരത്തെ കുട്ടിയുമായി ചർച്ച ചെയ്യുന്നു. വല്ലപ്പോഴും അത് ലംഘിക്കുന്ന സമയത്ത് ആ ചർച്ച ചെയ്ത് തീരുമാനമായ നയം, സമീപന രീതി സ്വീകരിക്കുന്നു. അപ്പോൾ കുട്ടികൾ ക്ലാസ്സിൽ നിയമങ്ങളെ അനുസരിക്കുന്നത് കാണാം.